ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ഇന്നിപ്പം ഇവിടെ ഇല്ലായിരുന്നു തോന്നുന്നുണ്ട് മൂവി കാണാനായിട്ട്. പക്ഷെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും ഡബ് ചെയ്തപ്പോഴാണെങ്കിലും ഞങ്ങളുടെ പോർഷൻസ് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ചേച്ചി എങ്ങനെയാ ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. ഭയങ്കര രസമായിട്ട് ചെയ്തു.
ഈ ബീച്ചാന്റെ ഒക്കെ തലവനിൽ കണ്ട നമ്മളൊരു വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അപ്പൊ ഇതിനകത്തേക്ക് വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അതെ, അയ്യോ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ അല്ലേ തലവന്റെയും ഇതില്. ആ, അതിലെന്ന് പറയുന്നത് വേറൊരു തന്നെ പോലീസ് ഓഫീസർ ആയിട്ടുള്ളത്. അതും ഇതുമായിട്ടും നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. രണ്ടും രണ്ട് ജോണറിലുള്ള മൂവിയാണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബിജു ചേട്ടനെ ബിജു ചേട്ടൻ എങ്ങനെയാ ചെയ്യാന്നൊക്കെ ഉള്ളത് ഞാൻ പറയേണ്ടത് തന്നെ എല്ലാവർക്കും അറിയാം. എല്ലാവരും അവരവരുടേതായിട്ടുള്ള പാർട്ടുകൾ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അനു ആണെങ്കിലും നിഖിലയാണെങ്കിലും ബിജു ചേട്ടനാണെങ്കിലും ദേവിക ചേച്ചി ആണെങ്കിലും പിന്നെ ഒരുപാട് ചെറിയ ക്യാരക്ടേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്, ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ ചെയ്തു.
അപ്പോ ഈ നിഖിലയുടെ ഇന്റർവ്യൂവിലൊക്കെ ഭയങ്കര തഗ്ഗാണെന്ന് പറയണേ, സിനിമയിൽ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങളുടെ തഗ് രാജകുമാരിയാണ്.
സിനിമയിലൊരു തഗ്ഗിന്റെ രാജകുമാരിയാണോ?
ഏ അവള് തഗ്ഗായിട്ട് നിങ്ങൾ എടുക്കുന്നതാണ്. അവള് പറയുന്നത് പോലെ അവൾക്ക് പറയേണ്ട കാര്യങ്ങൾ അവള് പറയുന്നു എന്നുള്ളതാണ്. ആരെയും ആ, പേടിക്കാണ്ട് ആരെയും ഇംപ്രസ് അവൾക്ക് പറയാനുള്ള മറുപടികൾ അവള് പറയുന്നു എന്ന് മാത്രം. മേ ബി എല്ലാരും അത് പറയണമെന്നില്ല, അവള് പറയുന്നു.
പക്ഷെ പലപ്പോഴും വിമർശനങ്ങൾ വരുന്നുണ്ടാവും.